നിലമ്പൂരിലെ ഒരു അത്ഭുത കാഴ്ച. നിലമ്പൂർ പാട്ട് ഉത്സവത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പാട്ടിലെ എൻ്റെ ശ്രദ്ധയൊക്കെ പോയത് ഇതിലാണ്. നല്ല രസമുള്ളതാണ് ഈ വീഡിയോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ മുയലുകൾ അങ്ങനെ എന്തൊക്കെയെല്ലാം ഉണ്ട് ഇതിൽ. ഞങ്ങൾ അരാപ്പയ്മയെ കണ്ടു, ചെടികൾ കണ്ടു, ഗോൾഡ് ഫിഷിനെ കണ്ടു, അങ്ങനത്തെ കുറേ ഫിഷുകളെയൊക്കെ കണ്ടു ഞങ്ങൾ. മയിലിനെ കണ്ടു, മൈനനെ കണ്ടു, അങ്ങനെ കുറേ കോഴികളെ കണ്ടു. അതാ മൈന, അതാ മൈന. ഞാനതിൻ്റെ ഇടക്ക് കയ്യൊക്കെ കാട്ടുന്നുണ്ട്. അത് ഓ ഗോൾഡ് ഫിഷിനെ കണ്ടോ, നല്ല രസം. ചില സ്ഥലത്തൊക്കെ ഞാൻ ഇതിനെ കാണാറുള്ളൂ. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഇതാ ഒരു തോടുമായി വെച്ചിരിക്കുന്നു. സ്മോക്കാണോ എന്താണോ അറിയില്ല, ആകെ പുക. ആ വള്ളത്തിലൊക്കെ ഗോൾഡ് ഫിഷാ. ഒന്ന് കൈയിട്ട് കൊടുത്താൽ ഒക്കെ വരും. ഞാൻ കൈയിട്ട് നോക്കിയതാ, ഒക്കെ പേടിച്ച് വൈണാക്കണേ. പിന്നെയും ഞാൻ കൈയിട്ട് നോക്കി, അപ്പോൾ ഒത്തൊന്നും വന്നില്ല ഗേസ്. പിന്നെ വേറെ കുളത്തേക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്താണ്ട് ചെടികളൊക്കെ ഇങ്ങനെ കാണേനി. അതാ കിടക്കുന്നു റെഡ് ടെയിലോ അതെന്താ, ആ പെറൂൺ ഷാർക്ക് ഇനിയത്. ഓ എത്രണ്ണ, 1 2 3 4 ആ 5 ഉണ്ട്. ഇതിനൊക്കെ എന്ത് വിലയാക്കാലം. ഓ വെള്ള, എന്തോരോ ചെടികളവിടെ, ചെടികളൊക്കെ കൊടുക്കുന്നു. അതിലിതാ രണ്ട് തത്തക്കുട്ടികളാണ് ഇരിക്കുക. നമ്മൾ പിന്നെ അതിനെ എടുത്താണ്ടിങ്ങനെ പോകുമ്പോഴതാ എന്തോ വെറൈറ്റി ഫിഷ്. ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാ കുറേ ചെടികൾ. ഞങ്ങളാ തോടാണ് കേട്ടോ ഇത്. ആ തോടിങ്ങനെ കുറേ വരുന്നുണ്ട്. ദാ അടുത്ത തത്തകൾ, രണ്ട് തത്തകളും ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ നോക്കിയപ്പോഴാണ് അല്ലാ ഗൗരാമിനെ കണ്ടത്. നല്ല രസമുള്ള ഗൗരാമിയാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോഴാണ് ഓ നല്ല രസമുള്ള ചെടികൾ.
ഇതെന്താന്നിപ്പോൾ ഇപ്പോഴും മനസ്സിലായി. സ്മോക്കാണോ എന്താണെന്ന് കൂടി അറിയില്ല. കാറ്റടിച്ചപ്പോൾ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. ഇതെന്ത് മീനാ നോക്കട്ടെ. ഇതിന്റെ പേരൊന്നും അറിയില്ല. ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ ഏതെങ്കിലും മീനുണ്ടോ നോക്കാം. എവിടെ നോക്കിയാലും ആ അടുത്ത തത്തമ്മേനെ കണ്ടല്ലോ. മൂന്ന് തരം തത്തമ്മ ഉണ്ടല്ലോ ഇവിടെ. എവിടെയെങ്കിലും നല്ല വെറൈറ്റി ഫിഷുകൾ ഉണ്ടാവോ? ഇതിനൊക്കെ അറിയാക്കാരും ചിലവർക്കൊക്കെ. ഇതെന്താ ഇതും അങ്ങനത്തെ തന്നെയാണല്ലോ. ഇങ്ങനത്തെ മീനുകൾ ഇവിടെ കുറേ ഉണ്ട്. എവിടെ നോക്കിയാലും മീനുകളും ചെടികളൊക്കെ. അതാ നല്ല രസമുള്ള കോഴിക്കാർപ്പാണിത്. ഇതിൽ പലതും മിക്സ് ചെയ്യുന്നുണ്ട്. ആ പുക വരുന്നത് നോക്ക്. വള്ളം ഒരു അവിടുത്തെ ഒരു പണിക്കാരൻ വെള്ളം ഒഴിക്കുമ്പോൾ ആ പുക വരുന്നത്. പിന്നെ നമ്മളിങ്ങനെ പോവുക. ഇതെന്താ വള്ളച്ചാട്ടം മാതിരി, വള്ളച്ചാട്ടം മാതിരി ഉണ്ട്. ആ മേള് വരെ തട്ടുണ്ടായി. ആ നേരത്തെ കണ്ട മീൻ തന്നെയാണത്. ആ ആകെ ചെടികളും മീനുകളൊക്കെ ആണല്ലോ. വെറൈറ്റി മീനുകളൊന്നും കാണുന്നില്ല. ആ ഇതാ കിടക്കണ അലിഗേറ്റർ. അലിഗേറ്ററൊക്കെ ആണല്ലോ വെറൈറ്റി. ഓ കൈ കാട്ടുമ്പോൾ കൈയിന്റെ അടുത്തേക്ക് കടിച്ചാൻ വരുന്നു. എന്തലിഗേറ്ററാ അത്? നല്ല രസമുണ്ട്. അടുത്തത് എന്താ കാര്യം? ദാ കരാപ്പയ്മ. ഓ കയ്യിന്റെ അടുത്തേക്ക് വരണോ കരാപ്പയ്മ? ഓ പിന്നെന്താ പോയി നോക്കാം നമുക്ക്. ഇങ്ങനെ എല്ലാവരും വേഗം പോയി നിലമ്പൂർ പാട്ടിന് പോയിട്ടുണ്ട് കണ്ടോളൂ. നിലമ്പൂർ പാട്ടിന്റെ അടുത്താണിത്. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലൈക്കും കമൻറ്റും ഉറപ്പായിടണം. Thank you.